Hi, hello, good morning. അതെ, നിങ്ങളുടെ സ്വന്തം സുമി മുഫാസ് ടേസ്റ്റി കിച്ചൻ തന്നെയാണ് കേട്ടോ. രണ്ട് ദിവസമായിട്ട് എന്നെ കാണാണ്ട് കുറച്ച് പേരെങ്കിലൊക്കെ കാത്തിരുന്നിട്ടുണ്ടാവും. വേറൊന്നുമില്ല കേട്ടോ ഗൈസ്, പെട്ടെന്നൊരു ചുമ. ചുമയെന്ന് വെച്ചാലുണ്ടല്ലോ ഇങ്ങനെ കുത്തി കുത്തിയുള്ള ചുമ. ഞാൻ സംസാരിക്കാനായിട്ട് നമ്മളിങ്ങനെ നാവൊന്ന് അനക്കുമ്പോഴേക്കും ചുമയാണ്. ഞാൻ എൻ്റെ മാക്സിമം നോക്കി എന്നാൽ ചുമ ചൂടുവെള്ളമൊക്കെ ഒന്ന് കുടിച്ച് ആ ചുമയൊന്ന് താന്ന് വരുമ്പോഴത്തേക്കും ഒന്ന് വോയിസ് കൊടുക്കാമെന്ന്. പക്ഷേ ഗൈസ് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസം ഞാൻ അന്നേരം വിചാരിച്ചു ഒന്ന് റെസ്റ്റ് എടുത്ത് നന്നായിട്ട് ഉപ്പുവെള്ളമൊക്കെ കൊണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു ചുമയുടെ ഒരു ഇതൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്നിപ്പോൾ രാവിലെ ഈ ഒരു ടൈമിൽ നമ്മുടെ മഴതോറും മുമ്പേ സീരിയലിൻ്റെ വോയിസ് അങ്ങോട്ട് കൊടുക്കുകയാണ് കേട്ടോ, പ്രൊമോ വീഡിയോയുടെ. അപ്പോൾ എല്ലാ ദിവസവും രാത്രി ഞാൻ തലേ ദിവസം നാളത്തെ പ്രൊമോ തലേ ദിവസം ഒരു നയൻ തേർട്ടിക്ക് മുന്നേ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ഇനി അതിന് മാറ്റമൊന്നും വരാണ്ട് മാക്സിമം ഞാൻ നോക്കിക്കോളാം. അപ്പോൾ ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്തേക്കണേ കേട്ടോ. നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറന്നു പോകണ്ട. പുതുതായിട്ട് വരുന്നവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു, ഇപ്പോൾ കൂടുതലും നമ്മുടെ രേവതിക്കുട്ടിയുടെ ഒരു ഇതൊക്കെയാണ് കൂടുതലും കാണിക്കുന്നത്. അതായത് നമ്മുടെ രേവതിക്കുട്ടിയും മാമച്ചനും കൂടെ ഇപ്പോൾ ഇന്ന് വരാനിരിക്കുന്ന പ്രൊമോയിൽ അവർ മറ്റേ ഷെറിൻ്റെ ഹസ്ബൻഡിനെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടല്ലോ. അങ്ങനെ ഷെറിൻ്റെ ഹസ്ബൻഡിനെ കാണാൻ വേണ്ടിയിട്ട് ഗ്രേസ് വന്നില്ല. കാരണം ഗ്രേസിന് കാലിന് വേദന ഒരു വല്ലായ്മയൊക്കെ ആയിരുന്നു. അപ്പോൾ മാമച്ചനും നമ്മുടെ രേവതിക്കുട്ടിയും കൊണ്ട് മറ്റേ അവരുടെ ഡ്രൈവറിനെയും കൂട്ടിയാണ് പോണത്. അങ്ങനെ അവരവിടെ എത്തി. അവർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ വരുമെന്ന്. അപ്പോഴേക്കും ടോണി ആ സമയം മൂന്ന് ദിവസത്തെ ഒരു മൂന്നാർ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് എത്തിയുള്ളൂ. അപ്പോൾ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ ടോണിയുടെ ഫാദർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്നെ ഇങ്ങനെ പാ പാലയിൽ നിന്ന് ഒരു ലേഡി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പേര് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും അവർ കട്ട് ചെയ്തു. അപ്പോൾ ടോണി ചോദിച്ചു, അതെന്താണ് പേരൊന്നും പറയാത്ത, എന്തെങ്കിലും കള്ളത്തരം കാണും എന്നിങ്ങനെ ടോണി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്താണെന്നൊന്നും അറിയില്ല, പേഴ്സണലി സംസാരിക്കണം, ബിസിനസ് മാറ്ററാണ് എന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. ആ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ടോണിയുടെ അച്ഛനും അമ്മയ്ക്കും ഒരു ഡൗട്ട്, ഇനി എങ്ങനെ മറ്റേ ഷെറിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് ഇനി വല്ല പഞ്ചായത്ത് മെമ്പറോ അങ്ങനെയൊക്കെ ചേർന്നിട്ട് വല്ലവരും ഇനി എന്തെങ്കിലും ആണോ? അപ്പോൾ ടോണിയുടെ അമ്മ പറഞ്ഞു, ഇനി എന്ത് കേസ് ആരിനി ഈ കേസുമായിട്ട് വന്നിരുന്നാലും ഷെറിനെ ഇനി ഈ വീട്ടിലോട്ട് കയറ്റുന്ന പരിപാടിയില്ലയെന്ന് ടോണിയുടെ അമ്മ പറയണം കേട്ടോ. അപ്പോൾ ടോണി തന്നെ പറയുന്നുണ്ട്, ഇനി എൻ്റെ എൻ്റെ എനിക്കൊരു തീരുമാനമേ ഉള്ളൂ, അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും കൂടെ പറയണേ, ഇനി എൻ്റെ ജീവിതത്തിൽ ഷെറിനുണ്ടായില്ല എന്ന് എന്നെ തീർത്ത് പറഞ്ഞു. എന്നിട്ട് ടോണി അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, അമ്മ ഞാനൊന്ന് കിടക്കാൻ പോവാം, മൂന്നാറ് തണുപ്പൊക്കെ ആയതുകൊണ്ട് എനിക്ക് അധികം ഉറങ്ങാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു, അപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പോയി ഒന്ന് കിടക്കുകയാണ് കേട്ടോ. ആ ടൈമിലാണ് നമ്മുടെ മാമച്ചനും രേവതിക്കുട്ടിയും വരുന്നത്. അപ്പോൾ അവർ വന്നു. ടോണിയുടെ അച്ഛൻ പോയി ഡോറ് തുറന്ന് ആരാന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ പാലായിൽ നിന്ന് വരുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ശരി അകത്തോട്ട് വരും, ടോണിയെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നു. അപ്പോൾ ഇരിക്കാൻ പറഞ്ഞു, അവരിരുന്നു. അപ്പോൾ ടോണിയുടെ അച്ഛൻ സംസാരിക്കുകയായിരുന്നു. എന്തായിരുന്നു? അപ്പോൾ ടോണിയെ ഒന്ന് കാണാനായിട്ടാണ്, ഒരു പേഴ്സണൽ കാര്യം സംസാരിക്കാനാണെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ വന്നിട്ട് പറഞ്ഞു, അവനെ രണ്ട് മൂന്ന് ദിവസമായിട്ട് യാത്ര ആയതുകൊണ്ട് ഉറങ്ങിയിട്ടില്ല, അപ്പോൾ അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ട് കിടക്കുകയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ മാമച്ചൻ പറഞ്ഞു, ഞങ്ങൾ ഇത്രയും ദൂരം നിന്ന് വളരെ അത്യാവശ്യമുള്ളത് കൊണ്ടാണ് വന്നത്, ഒന്ന് വിളിക്കാവോ എന്ന് ചോദിച്ചു. ആ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ടോണിയെ പോയി വിളിച്ചുകൊണ്ട് വന്നു. ടോണി വന്നു ഇരുന്നു. അപ്പോൾ പറ എന്താണ്, എവിടെ നിന്നാണ്, ആരാണെന്നൊക്കെ ടോണി ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, ഞങ്ങളിങ്ങനെ പാലാന്ന് വന്നതാണ്, ഞങ്ങൾക്ക് പേഴ്സണലായിട്ട് ടോണിയായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു. അതെ, എൻ്റെ പേഴ്സണൽ എന്ന് പറയുമ്പോൾ ഇതെൻ്റെ അപ്പനും അമ്മയാണ്, അവരറിയാത്ത വലിയ രഹസ്യങ്ങളൊന്നും എൻ്റെ ജീവിതത്തിലില്ല, അതുകൊണ്ട് കുഴപ്പമില്ല പറഞ്ഞോളൂ. അപ്പോൾ മാമച്ചൻ പറഞ്ഞു, അത് ആയിക്കോട്ടെ, നിങ്ങൾ ഞങ്ങൾക്ക് പേഴ്സണലി സംസാരിക്കേണ്ട കാര്യമാണ്, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അവരുമായിട്ട് ഷെയർ ചെയ്തോളൂ, അത് നമുക്ക് വിഷയമല്ല. അപ്പോൾ ടോണി പറഞ്ഞു, എന്നാൽ ഇങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞ് കുറച്ച് മാറി നിന്ന് സംസാരിക്കാൻ കേട്ടോ. എന്നിട്ട് മാറ്റർ ഇട്ടില്ല, കാരണം രേവതിക്കുട്ടിയെല്ലാം പ്ലാൻഡ് ആയിട്ടാണ് മാമച്ചനെ പഠിപ്പിച്ച് കൊണ്ടുവന്നേക്കണത്. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു, ഞങ്ങളൊരു വീട്ടിൽ ഈ അടുത്തായിട്ട് മാമച്ചൻ പറഞ്ഞു ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു നല്ല സുന്ദരിയായിട്ടുള്ള ഒരു പെങ്കൊച്ചുണ്ടായിരുന്നു. പെട്ടെന്ന് ഓടി വന്ന് എൻ്റെ കുഞ്ഞെന്തേ കുഞ്ഞെന്തേന്ന് ചോദിച്ച് അലറി വിളിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായില്ല ഇതെന്താ ഏതാ എന്ന സംഭവമൊന്നും. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് ആ കുട്ടിക്ക് കല്യാണത്തിനും വിവാഹത്തിനും മുന്നേ ഒരു പയ്യനുമായിട്ട് ഒരു അഫെയർ ഉണ്ടായിരുന്നു എന്നും അതിലൊരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞിനെ അങ്ങോട്ട് ആ വീട്ടുകാർ മാറ്റിയെന്നോ അതിന് ശേഷം പിന്നെ ഒരു വർഷം എന്തോ കഴിഞ്ഞിട്ട് വേറൊരാളുമായിട്ട് കല്യാണം കഴിച്ചിട്ട് അത് ഡൈവേഴ്സായിട്ട് ഇങ്ങനെ ഡൈവേഴ്സായ പിരിഞ്ഞോ എന്തോ ഇങ്ങനെ മാറി നിൽക്കുകയാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയിൽ മാമച്ചൻ ചോദിച്ചു ടോണിയുടെ ഫാമിലിയൊക്കെ. അപ്പോൾ ടോണി പറഞ്ഞു, ഞാൻ കല്യാണം കഴിഞ്ഞു, പക്ഷേ വൈഫ് ഡൈവേഴ്സായിട്ടിരിക്കുകയാണ്. എന്നിട്ട് ടോണി പറഞ്ഞു, ഏകദേശം ഇതുപോലെയൊക്കെ ആയിരുന്നു എൻ്റെ ലൈഫും എന്ന് പറഞ്ഞു. ആണോ? അപ്പോൾ മാമച്ചൻ പതുക്കെ വിഷയം മാറ്റി അതിലേക്ക് ടോണീനെ കൊണ്ടുവരികയാണ് കേട്ടോ. എന്താ എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത്, ഇതുപോലത്തെ മാറ്ററാണെന്ന് പറഞ്ഞത്. അപ്പോൾ ടോണി ടോണിയുടെ ആ ഒരു ഇത് പറയാണ്, അതായത് ടോണിയുടെ ജീവിതത്തിൽ കല്യാണം കഴിഞ്ഞ് വന്ന നല്ലൊരു പെൺകുട്ടിയായിരുന്നു ഷെറിൻ. അപ്പോൾ അവർ കല്യാണം കഴിഞ്ഞ് ഗൾഫിലോട്ട് പോയി, വിദേശത്തായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്ന മുതൽ ടോണിയുടെ കാര്യങ്ങൾ നോക്കുക, പല്ല് തേക്കാനാണെങ്കിലും അതെടുത്ത് കൊടുക്കുക, കുളിക്കാൻ വന്ന് കുളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ തല തോർത്തി കൊടുക്കുക, ഇങ്ങനത്തെ മീശ വരെ ലെങ്ത്ത് കൂടുതലാണെന്ന് പറഞ്ഞ് കട്ട് ചെയ്ത് കൊടുക്കുക, ഓഫീസിൽ പോയി കഴിഞ്ഞാൽ എത്തിയോ, ചായ കുടിച്ചോ, ഫുഡ് കഴിച്ചോ, അങ്ങനെ ഒരു കുഞ്ഞിനെ പോലെ എല്ലാ കാര്യങ്ങളും കെയർ ചെയ്ത് വന്ന ആളായിരുന്നു എൻ്റെ വൈഫ്. പക്ഷേ പിന്നെ നാട്ടിലേക്ക് കുറച്ച് നാൾ കഴിഞ്ഞ് ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഷെറിൻ വീട്ടിൽ പോയായിരുന്നു. ആ വീട്ടിൽ പോയിട്ട് തിരിച്ച് വന്നിട്ട് പിന്നെ ആളാകെ ഒരു അബ്നോർമലായിരുന്നു. കാര്യം എന്നാന്ന് വെച്ചാൽ ഉണ്ടാക്കുന്ന ഫുഡൊന്നും ഒരിതില്ല, ഒന്നും ഓർമ്മയില്ല, പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അവൾ മറന്നു പോണു, അങ്ങനെയൊക്കെയുള്ള കുറേ മാറ്റങ്ങൾ. അപ്പം ടോണിക്ക് ആക്ച്വലി ഇതെന്നെ സംഭവം എന്ന് മനസ്സിലാവുള്ളൂ, എന്ത് പറ്റി, എപ്പോഴും ഒരു മുടിയിലിങ്ങനെ കൈ കൊണ്ടിങ്ങനെ ചുരുട്ടി ചുരുട്ടി അങ്ങനെയൊക്കെ ആകെ ഒരു ഒരു ഭ്രാന്തിൻ്റെ പോലുള്ളൊരു മട്ട്. അങ്ങനെ ടോണി ഒരു സൈക്കാട്രിസ്റ്റിനെ കൊണ്ട് കാണിക്കുകയും അങ്ങനെ അതിൽ നിന്ന് മനസ്സിലാക്കിയതാണ് ഷെറിൻ വിവാഹത്തിന് മുന്നേ ഒരു കുഞ്ഞിന് ജന്മം നൽകിയെന്നും ആ കുഞ്ഞിനെ വീട്ടുകാർ ഒരു ഓർഫനേജിൽ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കുഞ്ഞിപ്പോൾ എവിടെയാണെന്ന് അറിയില്ല, അവർ മാറ്റിക്കളഞ്ഞു. ഷെറിൻ്റെ വിവാഹം കഴിഞ്ഞതോടുകൂടി കുഞ്ഞിനെ മാറ്റിക്കളഞ്ഞു. അപ്പോൾ അത് പുള്ളിക്കാരത്തിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായി വന്നു. അങ്ങനെ നോർമലി അല്ലാണ്ടായി. അപ്പോൾ ഒരു കുഞ്ഞിനെ കെയർ ചെയ്യുന്ന പോലെയാണ് ഷെറിൻ ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ടോണിയെ കെയർ ചെയ്തുകൊണ്ടിരുന്ന ഒരു കുഞ്ഞിനെ നോക്കുന്ന പോലെ, പരിചരിക്കുന്ന പോലെ, ഫുഡ് വരെ വായിൽ വാരി കൊടുക്കുന്ന പോലെ ആ ഒരു മൈൻഡ്, ഒരു അമ്മയുടെ ഒരു വികാരമാണ്. അങ്ങനെ അതറിഞ്ഞ് പിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നാക്കി. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു ഇടികല്ലെടുത്ത് ചങ്കത്തിടിച്ച് ആക്കുന്ന പോലെ. കാരണം വെച്ചാൽ ഇത്രയും സ്നേഹിച്ച് ലാളിച്ച് ആ ഒരു ഒരു വിവാഹ ജീവിതം തുടങ്ങുക എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, അത്രയും സ്വപ്നങ്ങളൊക്കെ ആയിട്ട് ഒരു വിവാഹം തുടങ്ങിയിട്ട് അതിങ്ങനെ ഒരു ലെവലിൽ ചെന്ന് വെച്ചപ്പോൾ ടോണി അങ്ങ് ഭയങ്കരമായിട്ട് ഡെഡായിപ്പോയി. ടോണിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു ജീവിതമായി പോയത്. ഷെറിനെ വിട്ടുപിരിയേണ്ടി വന്നതും ഷെറിൻ ആ ഒരു കുടുംബം അല്ലെങ്കിൽ സ്വന്തം ഭാര്യയാണെങ്കിലും തന്നോട് ചെയ്ത് എത്രയാണെങ്കിലും ഒരു പെണ്ണ് കല്യാണത്തിന് മുന്നേ ഒരു ഗർഭിണിയാവുക എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമാണോ? ഒരിക്കലും ഇതായിട്ട് നമ്മൾ അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമാണോ? നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ് അതൊക്കെ, അല്ലേ? നമ്മുടെ ജീവിതത്തിൽ വന്നൊരു പെൺകുട്ടി ഇതിന് മുന്നേ ഒരു പയ്യനുമായിട്ട് അഫെയർ ഉണ്ടാവുക, അതിലൊരു കുഞ്ഞുണ്ടാവുക, എന്നിട്ട് ആ കുഞ്ഞിനെ വീട്ടുകാർ മാറ്റുക, അതൊക്കെ നമുക്ക് ഒട്ടും നോർമലി ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പം ടോണിയെ സംബന്ധിച്ച് ടോണി അങ്ങ് തളർന്നു പോയി, ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അങ്ങനെ അത് കഴിഞ്ഞ് കാണിക്കുന്ന രംഗം എന്ന് പറയുന്നത് പിന്നെ ടോണി വിഷമിച്ച് അവരുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ആ കുട്ടി അവരെന്ത് ചെയ്തു? അതൊന്നും എനിക്കറിയില്ല ടോണി പറഞ്ഞു. എങ്ങോട്ട് മാറ്റിയെന്നോ? എങ്ങോട്ടോ മാറ്റിയിട്ടുണ്ടാവും കുഞ്ഞിനെ, എനിക്കതിനെക്കുറിച്ച് പിന്നെ അറിയില്ല. ഇപ്പോൾ ഡൈവേഴ്സിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഡൈവേഴ്സ് ആയിട്ടില്ല, കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ പ്രൊസീജിയർ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴും രേവതിക്കുട്ടി കിണ്ടി കിണ്ടി ചോദിക്കുന്നുണ്ട്, കുട്ടിയെക്കുറിച്ച് പിന്നെ ഒന്നും അറിഞ്ഞിട്ടില്ല. അപ്പം ടോണിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു, എന്തേ കുട്ടി എവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് കൊണ്ടുപോയി വല്ലതും വളർത്താനാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പം അതല്ല ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പം മാമച്ചൻ പറഞ്ഞു, പെൺകുട്ടിയല്ലേ, അവൾക്ക് വേറൊരു പെൺകുട്ടിയുടെ കാര്യം കേട്ടപ്പം ചിലപ്പോൾ ഇമോഷൻസ് വന്നതായിരിക്കാം എന്ന് പറഞ്ഞ് മാമച്ചൻ. അപ്പോൾ ടോണി പറഞ്ഞു, അത് പോട്ടെ സാരമില്ല, എന്തായാലും എൻ്റെ ജീവിതമല്ലേ, എൻ്റെ വിധി, അല്ലാണ്ട് വേറെ എന്താ പറയുക, എൻ്റെ ജീവിതത്തിൽ വന്നു പോയത്. എന്നിട്ട് ടോണി മാറി നിന്നിട്ട് ആ കണ്ണുകളൊക്കെ അങ്ങ് ഒരു സങ്കടം വന്നിട്ട് കണ്ണീരൊക്കെ വന്ന് മാറി നിന്ന് നിൽക്കണം. അപ്പോൾ രേവതിക്കുട്ടിയും മാമച്ചനും മുഖത്തോട് മുഖം നോക്കുകയാണ്. എൻ്റെ രേവതിക്കുട്ടി മാമച്ചൻ്റെ അടുത്ത് കണ്ണുകൊണ്ട് കൈ കാണിച്ചു. ഇതിൽ കൂടുതൽ ഇൻഫർമേഷൻ എന്തായാലും ടോണിയിൽ നിന്ന് കിട്ടാനില്ല. പക്ഷേ വേറൊരു കേസുണ്ട്, ടോണിയിൽ നിന്ന് ഷെറിൻ്റെ ആ ബാ പഴയ ബാക്ക്ഗ്രൗണ്ടിലോട്ട് കടന്നു പോകാൻ എളുപ്പമാണ്. എന്തായാലും കിട്ടേണ്ട വിവരങ്ങൾ ഇത്രയേ ഉള്ളൂ, അത് കിട്ടിയും കഴിഞ്ഞു. കാരണം ടോണിക്കും അറിയില്ല, ആ കുട്ടിയെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ടോണിക്കും അറിയില്ല. അങ്ങനെ അവർ ഇങ്ങനെ നിന്ന് പോവാം എന്നുള്ള രീതിയിൽ കണ്ണും കൈയൊക്കെ കാണിച്ച് ഇങ്ങനെ നിന്നപ്പം ടോണി തിരിച്ച് മുഖമൊക്കെ ഒന്ന് ഇതാ ഇതാ കണ്ണിയൊക്കെ തുടച്ചിട്ട് അവരുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ അത് പോട്ടെ സാരമില്ല, എന്താ നിങ്ങളെന്തായിരുന്നു പറയാൻ വന്നത് പറഞ്ഞോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പം മാമച്ചൻ പറഞ്ഞു, അതെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ടോണിക്ക് ടോണിയുടെ അടുത്ത് ഞങ്ങൾ വന്ന കാര്യങ്ങൾ പറയാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്, നമുക്ക് പിന്നൊരിക്കൽ സംസാരിക്കാം. ഏ അത് കുഴപ്പമില്ല, നിങ്ങൾ ഇത്രയും ദൂരം നിന്ന് എന്നെ കാണാൻ വേണ്ടിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നേല്ലേ, അത് കുഴപ്പമില്ല പറഞ്ഞോളൂ എന്ന് പറയുന്നുണ്ട്. ഇല്ല ഞങ്ങളെ മൂടങ്ങ് പോയി, അപ്പോൾ നമുക്ക് പിന്നൊരിക്കലാവാം നമുക്കിതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ടോണി ഓക്കെ പറയുന്നുണ്ട്. അങ്ങനെ രേവതിക്കുട്ടിയും മാമച്ചനും അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങി തിരിച്ച് കാറിൻ്റെ അടുത്ത് വരികയാണ്. വന്ന സമയത്ത് ആ ഡ്രൈവർ അവരുടെ വീട്ടിലെ പയ്യനുണ്ടല്ലോ, അപ്പോൾ ചോദിക്കും ഇതെന്താണ് രണ്ടുപേരെയും മുഖം ഒരു സന്തോഷമില്ലാത്തതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മാമച്ചൻ ഏതാണ്ടൊക്കെ ഡയലോഗ് പറഞ്ഞിട്ട് നീ വണ്ടി എടുക്കുക, എന്താ ഇവിടെ സന്തോഷം കിട്ടണ വല്ല വീടാണോ, വാങ്ങാൻ കിട്ടണ വീടാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അവർ കയറുകയാണ്. അങ്ങനെ വണ്ടി കയറി അവിടെ എത്തി വീട്ടിലോട്ട് ഇറങ്ങണം. ഇറങ്ങി കഴിഞ്ഞപ്പം പിന്നെ നമ്മുടെ ഗ്രേസ് കാത്തിരിക്കുകയായിരുന്നു. ഗ്രേസിനാണെങ്കിൽ കാലിന് ഭയങ്കര വല്ലാത്തൊരു കട്ടുകിഴപ്പ് വേദനയും ആകെ ഒരു ഇറിറ്റേഷനൊക്കെ ആയിരുന്നു. അങ്ങനെ രേവതിക്കുട്ടി അമ്മ അവർ ഫ്രഷായി വന്നു. അങ്ങനെ രേവതിക്കുട്ടി രണ്ടുപേർക്കും നല്ല ലെമൺ ടീ ഒക്കെ ഇട്ടുകൊണ്ടൊന്ന് കൊടുത്തിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പം രേവതി ഗ്രേസമ്മയോട് മാമച്ചൻ എല്ലാ കാര്യങ്ങളും പോ പോയതും കാര്യങ്ങളെല്ലാം നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ട്, രേവതിക്കുട്ടി നീ പറയും, നീയും കൂടെ പറഞ്ഞാലേ എനിക്ക് അതിൻ്റെ ആ ഒരു ഇത് കറക്റ്റായിട്ട് അങ്ങോട്ട് ആവുള്ളൂ. അപ്പോൾ രേവതിക്കുട്ടി അവിടെ നടന്ന കാര്യങ്ങളിങ്ങനെ ആ മെമ്മറിയിലിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അതായത് കുഞ്ഞിനെ അവിടെ നിന്ന് ഇങ്ങനെ മാറ്റി ഓർഫനേജ് അതെവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല എന്നുള്ള രീതിയിലാണ് ടോണി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗ്രേസിനോട് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അപ്പോൾ അവരുടെ ഡ്രൈവർ അവിടെ നിന്ന് കാറൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് ഒരു വണ്ടി വരികയാണ്. നമ്മുടെ രമേശൻ നായർ വന്ന വണ്ടിയാണ് ടാക്സി. അങ്ങനെ അയാൾ വന്നു ഇറങ്ങി. അപ്പോൾ ആ പയ്യൻ ചെന്ന് ചോദിച്ചു, നിങ്ങൾ കഴിഞ്ഞ ദിവസം വന്നേല്ലേ, എന്തേ വന്നേന്ന് ചോദിച്ചപ്പോൾ അതെ എനിക്ക് ഇവിടെ ഉള്ളവരെ കാണാൻ, ആ കുട്ടിയെ ഒന്ന് കാണാനാണ്. ആ കുട്ടി ഇവിടെ ഉണ്ടാവില്ല, കഴിഞ്ഞ ദിവസം വന്നപ്പോൾ എല്ലാവരെയും കണ്ടില്ലല്ലോ. ആ ആ കുട്ടി ഉണ്ട് ഇവിടെ, അത് കോളേജിൽ പഠിക്കാം, ആ അതിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അകത്തോട്ട് ചെല്ലുന്ന ബെല്ലടിക്കുകയാണ് കേട്ടോ. കോളിംഗ് ബെല്ലടിച്ചപ്പോൾ നമ്മുടെ ഗ്രേസ് വന്ന് നോക്കുകയാണ് ആരാണെന്ന്. ഗ്രേസ് കർട്ടനിൻ്റെ ഇടയിൽ കൂടെ നോക്കിയപ്പോഴത്തേക്ക് അയാളാണ്. അപ്പോൾ ഗ്രേസ് ഓടിച്ചെന്ന്, രേവതിക്കുട്ടി പോയിട്ടില്ലല്ലോ, കാരണം ഇയാൾ രാവിലെ വന്നു. അപ്പോൾ നിന്നെ അന്ന് കാണാൻ വന്ന ആളാണ് വന്നേക്കുന്നത്. എന്നിട്ട് ഗ്രേസ് രേവതിക്കുട്ടിയുടെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാണ്. പല ആൾക്കാർ ഇതുപോലെ വരും, ചുറ്റുപാടുമുള്ള നമ്മുടെ വിവരങ്ങളൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഈ കിഡ്നാപ്പേഴ്സ് പോലെ അല്ലെങ്കിൽ പെൺകുട്ടികൾ പെൺവാണിഭത്തിൽപ്പെട്ടവരൊക്കെ ആയിരിക്കും, പല വേഷത്തിനും പല വയസ്സായവരുടെ രീതിയിലൊക്കെ വരും. മോൾ അതുകൊണ്ട് അകത്തോട്ട് അങ്ങോട്ട് ഇറങ്ങി വരണ്ടെന്ന് പറയും കേട്ടോ. അങ്ങനെ ഗ്രേസ് എന്ന് ഡോറ് തുറക്കാണ്. ഡോറ് തുറക്കുമ്പോൾ ഇയാളാണ്. അപ്പം പറയും, കഴിഞ്ഞ പ്രാവശ്യം വന്നേൽ എന്തേ പിന്നെയും വന്നേന്ന് ചോദിച്ചു.
ആ അപ്പോൾ ഇത്ര രാവിലെ എങ്ങനെ എത്തി? കിളിമാനൂരാണ് വീടെന്നല്ലേ നിങ്ങളുടെ പറഞ്ഞത്? അതെ, ഞാൻ വീണ്ടും കഴക്കൂട്ടത്ത് പോയിരുന്നു. പോയിട്ട് ഇന്നലെ രാത്രി ഞാൻ ഇവിടെ എത്തി റൂമെടുത്ത് ഇന്ന് രാവിലെ എന്നെ കാണാൻ വന്നതാണ്. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും ഇവിടെയുള്ള ആൾക്കാരൊക്കെ പോണതിന് മുന്നേ ഒന്ന് വന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും നേരത്തെ വന്നതാണെന്ന് പറയാം. അപ്പം മാമച്ചൻ ഇവിടെയുള്ള ആളെന്തെങ്കിലും ചോദിക്കുമ്പോൾ എഴുന്നേറ്റില്ല, എഴുന്നേക്കാൻ പോണേ ഉള്ളൂ എന്ന് പറയുന്നത്. ആകെ ഗ്രേസിനൊരു ടെൻഷനാണ് കേട്ടോ. കാര്യം ഗ്രേസ് നല്ല നമ്പറൊക്കെ ഇട്ട് ഇയാളെ പറന്ന് പറ പറപ്പിച്ച് വിട്ടയാണല്ലോ. അപ്പം വീണ്ടും വന്നു കഴിഞ്ഞപ്പോൾ ഇനി എന്താണ് ഏതാണെന്നുള്ളൊരു പിടുത്തവും കിട്ടുന്നില്ല. അപ്പോൾ അയാൾ പിന്നെ വന്ന കാര്യങ്ങൾ, അതായത് എന്നോട് കള്ളം പറഞ്ഞ് എന്തിനാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ രേവതി കുട്ടിയെ കാണുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് എന്തോ അവരെ അയാളുടെ മകൻ മരിക്കാൻ കിടക്കുന്നതിന് മുന്നേ, മകനാണോ മകളാണോ എന്ന് എനിക്ക് കൺഫേം അല്ല കേട്ടോ, മരിക്കുന്നതിന് മുന്നേ ഒരു നോക്ക് കാണാനാണ്, അല്ലാണ്ട് ആധിപത്യം സ്ഥാപിക്കാനോ അല്ലെങ്കിൽ കുട്ടിയെ കൂട്ടിക്കൊണ്ട് പോകാനോ ഒന്നുമല്ല ഞങ്ങൾ വന്നത്. ആ ഒന്ന് മരിക്കുന്നതിന് മുന്നേ ഒന്ന് കാണാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് വന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ഇവിടെ വന്നതെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇനി വരും എപ്പിസോഡിലൂടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാണിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടിയുടെ കാര്യം വെച്ചാൽ അതിനും ഒരു ക്ലാരിറ്റി വേണമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഇതിനെ ബേസ് ചെയ്ത് അതിൻ്റെ കൂടെ ഷെറിൻ്റെ കുട്ടിയുടെ കാര്യങ്ങളും കൂടെ അവർ ഇൻക്ലൂഡ് ചെയ്താൽ പോകുന്നത്. ഒട്ടും എഴപ്പില്ലാണ്ട് അല്ലേ, വളരെ നല്ല രീതിയിൽ അവർ ആ ഓരോ സ്റ്റോറീസും ഓരോ എപ്പിസോഡിൽ ഇൻക്ലൂഡ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഇപ്പം നമ്മുടെ അലീനയുടെ കേസ് തന്നെയാണെങ്കിലും അവിടെ രോഹിത്തും ടീമുകൾ അവർ കുട്ടികളെല്ലാം കൂടെ ആലോചിക്കുകയാണ്. അതായത് മറ്റേ ഹരി ഹരിശങ്കർ, ഹരിശങ്കറിൻ്റെ അനിയത്തി ബബിത, രോഹിത്, ഇത്രയും പേരും കൂടെ ആലോചിക്കണം മാറിയിരുന്ന്. കാരണം ഈ അച്ഛനും കൊച്ചച്ഛനും അല്ലെങ്കിൽ ചെറിയച്ഛനൊക്കെ ഇതെന്താണ് സംഭവിച്ചതെന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഇത്രയും ഇമോഷനായിട്ട് നിന്ന് അവളെ വലിച്ചു കീറി ഒട്ടിക്കണം എന്നൊക്കെ പറഞ്ഞ് നിന്നവർ ഇതെന്ത് പറ്റി ഇങ്ങനൊരു മാറ്റം? അപ്പോൾ ആ രാത്രി എന്താണ് സംഭവിച്ചതെന്നുള്ള അറിയണം. അതിനിപ്പോൾ എന്താ വഴി? സി ബി ഐ അന്വേഷണം തന്നെ വേണ്ടി വരുമെന്നുള്ള രീതിയിലൊക്കെ അവരുടേതായിട്ടുള്ള ചെറിയ ഡിസ്കഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെൺകുട്ടികൾ പറയണം എന്തായാലും എന്തോ ഒരു മിറാക്കിൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്, അല്ലാണ്ട് ഇവരൊന്നും ഇത്ര പെട്ടെന്ന് മാറത്തൊന്നുമില്ല. അതിനോടൊപ്പം തന്നെ പിന്നെ നമ്മുടെ കമല, പിന്നെ നമ്മുടെ രാജീവ്, ഗംഗാധരൻ, ശിവശങ്കരൻ എല്ലാവരും ഇരുന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഗംഗാധരനും പെട്ടെന്ന് പോവാമെന്നുള്ള രീതിയിലൊക്കെയാണ് നിന്നത്. പക്ഷേ വൈജയുടെ ഇപ്പോഴത്തെ ആ ഒരു ഇത് കണ്ടിട്ട് ഇതിനൊരു ഫൈനൽ ഒരു ഒരു ഇത് എടുക്കാണ്ട് പോയി കഴിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മറ്റവർക്ക് രണ്ടുപേർക്കാണെങ്കിൽ അവരുടെ ജോലി ലീവിന് ലീവ് കഴിഞ്ഞിട്ടും അവരിവിടെ നിൽക്കുകയാണ്. കാരണം ഇതിനൊരു ക്ലാരിഫിക്കേഷൻ വേണമല്ലോ, ഇങ്ങനെ അങ്ങ് ഇട്ടിട്ട് പോകാൻ പറ്റില്ല. അവരുടെ അവർ മൂന്ന് പേരുടെയും ഒരേ ഒരു പെങ്ങളാണല്ലോ വൈജയന്തി. അപ്പോൾ അതിനൊരു തീരുമാനം എടുക്കാണ്ട് എന്തായാലും പോകാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കമല പറയുന്നുണ്ട്, എന്തായാലും വൈജയന്തിനെ ഇനി അങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്, പിന്നെ എന്തിനാണ് ഈ കുട്ടികളെ അതായത് രോഹിത്തിനും ബബിതയ്ക്കും ചെല്ലും ചെലവും കൊടുത്ത് നമ്മൾ നോക്കണേ. അത് കേട്ടപ്പോഴത്തേക്ക് രാജി നമ്മുടെ ശിവശങ്കരൻ അങ്ങ് എണീറ്റു. ശിവശങ്കരൻ എണീറ്റിട്ട് പറഞ്ഞ്, എനിക്ക് നേർച്ചയുണ്ടായിരുന്നു വൈജയുടെ മക്കളെ ഇവിടെ കൊണ്ട് നിർത്തി നോക്കണമെന്നുള്ളത്. അതെ, നീ നോക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. നീ എന്നിട്ട് കമലയുടെ സ്ഥലം ഏതോ സ്ഥലമാണ് കേട്ടോ, ആ ബസ് സ്റ്റോപ്പിൽ പോയി നിന്നിട്ട് നേരെ അവിടെ വീട്ടിൽ പോയി നിൻ്റെ അച്ഛൻ്റെയും കൂടെ അമ്മയുടെയും കൂടെ നിന്നോ. ഇവിടുത്തെ കാര്യങ്ങളെ നാല് നേരം വിളിച്ചു പറഞ്ഞാൽ ഇവിടെ ഫുഡ് കൊണ്ടുവരിക. അപ്പോഴാണ് അവൾ നോക്കിയില്ലെങ്കിൽ ഇവിടെ അങ്ങോട്ട് മലമറിഞ്ഞു പോകുമെന്ന് പറയണത്. നീ വല്ല പണിയുണ്ടെങ്കിൽ നോക്കുക എന്നുള്ള രീതിയിൽ ശിവശങ്കരൻ നല്ല മാസ് ഡയലോഗ് കമലയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ. രാജീവും ഗംഗാധരൻ അങ്ങോട്ട് ചിരിച്ചിരിക്കുക. കാര്യം എന്ന് വെച്ചാൽ ശിവശങ്കരനൊക്കെ ആകെ മാറിപ്പോയി. ഭാര്യയുടെ വാക്കും കേട്ട് ആളി തുള്ളണ പണ്ടത്തെ ശിവശങ്കരനൊന്നും അല്ല. കാരണം എന്ന് വെച്ചാൽ കാര്യങ്ങൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാൻ തുടങ്ങി. ആന്ന് വെച്ചാൽ കമലയുടെ പണ്ടത്തെ നമ്പറൊന്നും ഇവിടെ വില പോകില്ല എന്നുള്ള മട്ട് ഡയലോഗ് അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കാര്യങ്ങളൊക്കെ ഏകദേശം ഇങ്ങനെ അങ്ങ് പോവാണ്. അവരെല്ലാ കാര്യങ്ങളും മൂന്ന് പേരും അലീനയുടെ കാര്യങ്ങളാണെങ്കിലും എല്ലാം കറക്റ്റായിട്ടൊരു തീരുമാനം എടുത്തിട്ട് വേണം പോവാൻ. എന്നിട്ട് നമ്മുടെ ഗംഗാധരൻ അമ്മയോട് ചെന്ന് സദാമിനി അമ്മയോട് ചെന്ന് കാര്യങ്ങളെല്ലാം പറയാണ്. അവരൊക്കെ കേട്ടപ്പോൾ ഭയങ്കര ഷോക്കായിപ്പോയി. ജീവിതത്തിൽ ഒരിക്കലും ആ അടഞ്ഞു പോയ അധ്യായം ഒരിക്കലും തുറക്കപ്പെടും എന്ന് ആ അമ്മ വിചാരിച്ചില്ല. എന്നോട് പറയേണ്ടിയില്ലായിരുന്നു മോനേന്ന് അവർ ചിന്തിച്ചു പോകണം. അപ്പം ഗംഗാധരൻ പറഞ്ഞു, ബാലചന്ദ്രൻ നമ്മളോട് എല്ലാവരോടും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ അയാളോട് ചെയ്ത ഒരു ചതി തന്നെയല്ലേ അമ്മ, നമ്മൾ ഇത്രയും വലിയൊരു കാര്യം മറച്ചു വെച്ച് അയാളെ ഒരു വിഡ്ഢിയാക്കുന്ന പോലെയുള്ളതല്ലേ. അപ്പോൾ അയാളിതറിഞ്ഞ് ഒരു അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലായി. പക്ഷേ ഇതുവരെയും വൈജയന്തി അറിയിച്ചിട്ടില്ല. അയാളൊരു ആറ്റം ബോംബ് പോലെ ഈ സംഭവം കൊണ്ടുപോവാണ്. എത്രത്തോളം വൈജ ഷൗട്ട് ചെയ്ത് ഷൗട്ട് ചെയ്ത് ഇതിനെ എരിയിപ്പിച്ച് എരിയിപ്പിച്ച് കൊണ്ടുപോവോ, ആ ഏറ്റവും മേൽത്തല എത്തുമ്പോൾ ആ ബോംബ് പൊട്ടിക്കാനായിട്ടാണ് അയാൾ കരുതിയിരിക്കുന്നത് എന്ന് ഗംഗാധരൻ അമ്മയോട് പറയുന്നുണ്ട്. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട് കരഞ്ഞുകൊണ്ട്, ഇതിനെന്താണ് മോനെ ഒരു സൊല്യൂഷൻ? അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, ഇതിനൊറ്റ സൊല്യൂഷനേ ഉള്ളൂ. വൈജ എത്രത്തോളം താരാൻ പറ്റുമോ താന്ന് ആ കുടുംബത്തിലൊരു ഭാര്യയായി, നല്ലൊരു ഭാര്യയായി, ആ മക്കളുടെ അമ്മയായി, നാല് മക്കളെയും സ്വീകരിക്കുന്ന ഒരു അമ്മയായിട്ട് ആയി ആയി ജീവിക്കുകയാണെങ്കിൽ ആ ബോംബ് വെള്ളം വീണ് പൊട്ടാണ്ട് അതങ്ങ് എരിഞ്ഞങ്ങ് അരി അണയും എന്നുള്ള രീതിയിൽ ഗംഗാധരൻ പറയുന്നു. അതിനെ വൈജ വിചാരിച്ചാൽ മാത്രമേ പറ്റത്തുള്ളൂ എന്നും ഗംഗാധരൻ അമ്മയോട് പറയുന്നുണ്ട്. കാരണം ഈ ഒരു കാര്യം വൈജ ഇനി ഷൗട്ടിങ്ങൊക്കെ നിർത്തി താന്ന രീതി പോവുകയാണെങ്കിൽ ചിലപ്പോൾ ബാലചന്ദ്രന് പിന്നെ ഫയർ ചെയ്യും തോറും ബാലേന്ദ്രൻ അതിനെ എതിർക്കാനാണ് കൂടുതലും നോക്കുന്നത് അല്ലേ. അപ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം ഇങ്ങനെയാണ് പോകുന്നത്. ഇനിയിപ്പോൾ വൈജയുടെ ആ സംസാരിക്കാൻ ശേഷി, താടിയെല്ലിൻ്റെയൊക്കെ സർജറി കഴിഞ്ഞ് അവിടുത്തെ പ്ലാസ്റ്ററും ഇതൊക്കെ മാറ്റി കുറേശ്ശെയായിട്ട് സംസാരിക്കാനൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ ഇനി അലീന നോക്കി ട്രീറ്റ്മെൻറ്റൊക്കെ നല്ല രീതിയിൽ ചെയ്ത് വരുമ്പോൾ ഡിസ്ചാർജായി വരാനുള്ള സാധ്യതയൊക്കെ ഉടനെ തന്നെ ഉണ്ടാവും.
അപ്പോൾ വരും സ്റ്റോറിയൊക്കെ നമുക്ക് എന്താണ് ഏതാണെന്നൊക്കെ അറിയാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക. എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിയാവുമ്പോൾ പിറ്റേ ദിവസത്തെ പ്രൊമോയാണ് ഞാൻ പറയുന്നത്. എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ശുഭദിനം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ പ്രൊമോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഗൈസ്, എല്ലാവരെയും പ്രതീക്ഷയും സ്നേഹ എല്ലാവരുടെയും സ്നേഹവും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Bye bye, tata.